Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ 2025 കേരള പിറവി ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. കേരള പിറവി ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒന്നാമത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ ഒന്നാമത്തെ വീഡിയോ കൂടി ഒന്ന് പോയി കാണുക. നമുക്കുടൻ തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ചോദ്യം. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ കേരളപ്പിറവി ദിന ക്വിസിൻ്റെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കേരളപ്പിറവി ദിന ക്വിസിൻ്റെ ബോണസ് ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? സംശയമൊന്നുമില്ലാതെ പറയാം, ഉത്തരം കേരളമാണ്. ഇനി ആരൊക്കെയാണ് ഈ ഒരു ശരിയുത്തരം കമൻറ്റ് ചെയ്ത സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടവർ Amra Aslam, Deepa, Linu, Jilshad, Hashmi Siddique, Aishwarya, Jasna Jaison, IBL Xavier, Amal Dev, Madina, Ayisha Naha, Swalih, Indra Babu, അതുപോലെ തന്നെ ജാൻവി, മഞ്ജിമ, ദിയ മെഹറിൻ, ഹുസ്ന ഫാത്തിമ, അതുപോലെ തന്നെ ലാബിയ ഫാത്തിമ. ഇത്രയും പേരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവർ. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനം ഒരു ബോണസ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി ആരാണ്? ഉത്തരം സി അച്യുതമേനോൻ. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രിയുടെ പേരാണ് സി അച്യുതമേനോൻ. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി അച്യുതമേനോൻ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 1956 november 1 നിലവിൽ വന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയാണ്? അതായത് യൂണിയൻ ടെറിട്ടറീസിൻ്റെ എണ്ണം എത്ര? ഉത്തരം 6. 1956 november 1 തീയതി നിലവിൽ വന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം, അതായത് യൂണിയൻ ടെറിട്ടറീസിൻ്റെ എണ്ണമാണ് 6. അതുപോലെ തന്നെ 1956 november 1 നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം 14 ആണ്. അതിൽ ഏറ്റവും ചെറുത് കേരളമാണെന്നും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി ഏതാണ്?
ഉത്തരം കബനി. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയുടെ പേരാണ് കബനി. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കബനി. നാലാമത്തെ ചോദ്യം ഇതാണ്, മലയാളം സർവകലാശാല നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം 2012 നവംബർ 1-ാം തീയതി. മലയാള സർവകലാശാല നിലവിൽ വന്ന വർഷം 2012 നവംബർ 1. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്ത്. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. ആറാം ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, കേരളഗാനം രചിച്ചത് ആരാണ്? കേരളഗാനം രചിച്ചതാര്? ഉത്തരം ബോധേശ്വരൻ. കേരളഗാനം രചിച്ചിരിക്കുന്നത് ബോധേശ്വരനാണ്. ഇദ്ദേഹം പ്രശസ്ത മലയാള എഴുത്തുകാരി സുഗതകുമാരിയുടെ പിതാവാണ് എന്നുകൂടി ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ഇരവിക്കുളം. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഇരവിക്കുളമാണ്. ഇതെല്ലാം നമ്മൾ പരിസ്ഥിതി ദിന ക്വിസിൽ ചർച്ച ചെയ്തതാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനാര്? ഉത്തരം PN Panicker. Kerala ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ PN പണിക്കരാണ്. ഈയൊരു ചോദ്യം നമ്മൾ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യം, ഏറ്റവും കുറവ് നഗരസഭകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കേരളത്തിൽ എണ്ണത്തിൽ ഏറ്റവും കുറവ് നഗരസഭകളുള്ള ജില്ലയെപ്പറ്റിയാണ് ചോദിച്ചത്. ഉത്തരം ഇടുക്കി ജില്ലയാണ്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇടുക്കി. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്?
ഉത്തരം തൃശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് തൃശൂർ ജില്ലയാണ്. ഉത്തരം തൃശൂർ. വീഡിയോയിലെ 11-ാമത്തെ ചോദ്യം, 1928 പയ്യന്നൂർ രാഷ്ട്രീയ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. 1928 പയ്യന്നൂർ രാഷ്ട്രീയ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ നെഹ്റു ആയിരുന്നു. 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു. 12-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? ഉത്തരം 48%. അതായത് കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ 48% മലനാടാണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം 48%. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ശ്രീനാരായണ ഗുരു. വീഡിയോയിലെ 14-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഡാം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ഡാം ഏത്? ഉത്തരം മുല്ലപ്പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ ഡാം മുല്ലപ്പെരിയാർ ഡാമാണ്. കുറേ കുട്ടികൾ ഇടുക്കി എന്ന് കമൻറ്റ് ചെയ്തിട്ടായി കാണാറുണ്ട്. എന്നാൽ ശരിയായ ഉത്തരം മുല്ലപ്പെരിയാർ ഡാമാണ്. കേരളത്തിലെ ആദ്യത്തെ ഡാം മുല്ലപ്പെരിയാർ ഡാമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഈ PDF ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും റിവൈസ് ചെയ്യാം. അപ്പോൾ PDF വേണ്ടവർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിലെ 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്?
ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പെരിയാർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമുക്ക് കേരളവുമായി ബന്ധപ്പെട്ട കുറച്ച് ബേസിക്കായ കാര്യങ്ങളെപ്പറ്റി പഠിക്കാം. ഒന്നാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമെന്ന് പറയുന്നത് ആനയാണ്, ഓർത്തിരിക്കുക. രണ്ടാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്. രണ്ടാമത്തേത് നമ്മൾ പഠിച്ചത് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി, ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. മൂന്നാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം, ഉത്തരം കണിക്കൊന്നയാണ്. നാലാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏതാണ്? ഉത്തരം കരിക്കിൻ വെള്ളം. അഞ്ചാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം, മറ്റേതുമല്ല തെങ്ങാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം. ആറാമത്തെ കാര്യം കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഉത്തരം ചക്ക. അപ്പോൾ 6 കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. ഒന്നാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം, ഉത്തരം ആന. രണ്ടാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി, ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. മൂന്നാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം, മറ്റൊന്നുമല്ല കണിക്കൊന്നയാണ്. നാലാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം, ഉത്തരം കരിക്കിൻ വെള്ളം. അഞ്ചാമത്തേത് കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? ഉത്തരം തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഉത്തരം ചക്ക. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. വളരെ എളുപ്പമുള്ള ചോദ്യമാണിത്. ഉത്തരം കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത കേരളപ്പിറവി ദിന ക്വിസിൻ്റെ വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുക. അടുത്ത ഒരു വീഡിയോ ചെയ്തില്ല എങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലായിരിക്കും നമ്മൾ വിന്നറിനെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ കേരളപ്പിറവി ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പ്രധാനപ്പെട്ട 15 ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ 6 കേരളവുമായി ബന്ധപ്പെട്ട ബേസിക്കായ കാര്യങ്ങളും പറയുകയുണ്ടായി. കേരളം ഫോം ചെയ്തതും അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ അതുകൂടി കാണുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വീഡിയോസിലെ ചോദ്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ക്വിസ് മത്സരത്തിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഇതിലെ ചോദ്യങ്ങളെല്ലാം പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.